വിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യോഹന്നാൻ്റെയും ഈശോയുടെയും ജന്മദിനത്തെയാണ് നമ്മൾ തിരുനാളുകളായിട്ട് നമ്മുടെ സഭയിൽ ആഘോഷിക്കുന്നത്. എന്തായാലും നമ്മളുടെ velankani കുരിശടിയിൽ മാതാവിൻ്റെ തിരുനാളെന്ന് പറയുന്നത് സെപ്റ്റംബർ 8-ാം തീയതിയാണ്. പക്ഷേ നമ്മളുടെ കുരിശടിയിൽ നമ്മൾ ആ 8-ാം തീയതി കഴിഞ്ഞ് വരുന്ന ഏത് സൺഡേ ആണോ ആദ്യം വരുന്നത് ആ സൺഡേയിലേക്കാണ് നമ്മളുടെ ഈ പെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കുരിശടിയിലെ സെപ്റ്റംബർ 8-ാം തീയതിത്തെ പെരുന്നാൾ സെപ്റ്റംബർ 8 കഴിഞ്ഞ് വന്ന ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു. അതായത് സെപ്റ്റംബർ 14-ാം തീയതിയായിരുന്നു. അപ്പോൾ അന്നേ ദിവസം ഞങ്ങളെല്ലാവരും വളരെ റെഡിയായി മാസിനിലൊക്കെ വന്നിരുന്നു. മാസിന് കാണിച്ചതാണ് ഒരു കൊച്ചു കുരിശടിയാണ്. ആ കുരിശടിക്കുള്ളിൽ കൊള്ളാവുന്ന ആളുകൾ ഇരുന്നിട്ട് ബാക്കി എല്ലാവരും അവിടെ ഇവിടെയായിട്ട് കസേരകളിലും നിലത്തും ഒക്കെ ആയിട്ടിരുന്നാണ് നമ്മൾ കുർബാന കാണാറുള്ളത്. എന്തായാലും കുർബാന കഴിഞ്ഞ് ദേ അച്ഛനും പിരിസേന്തിയൊക്കെ വന്ന് നമ്മളുടെ തിരുനാളിന് കൊടിയേറിയ കൊടി താഴെ ഇറക്കിയിട്ട് നേരെ പള്ളിയിലേക്ക് കൊണ്ടുപോകും. അതായത് കുരിശടിക്കുള്ളിലേക്ക് കൊണ്ടുപോയി ബാക്കി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ദേ എല്ലാവരും സ്നേഹവിരുന്ന് കഴിക്കാനായി വരികയാണ്.
സ്നേഹവിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നേർച്ചച്ചോറ്. അപ്പോൾ സ്നേഹവിരുന്നെന്നും നേർച്ചച്ചോറും എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എത്ര വെയിലായാലും ശരി എല്ലാവരും ആ നേർച്ചച്ചോറ് കഴിക്കാതെ വീട്ടിൽ പോവുകയില്ല. അങ്ങനെ മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കുറച്ച് വരിയൊന്ന് ആൾ കുറഞ്ഞതിന് ശേഷം കയറാമെന്ന് കരുതി ഇങ്ങനെ നിന്നു. അപ്പോഴത്തേക്ക് കുറച്ച് ഒഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ കയറി. പക്ഷേ എന്നിട്ടും നല്ല വെയിലായിരുന്നു. നട്ടുച്ചി കീറി പോകുന്ന രീതിയിലുള്ള വെയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞങ്ങൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് ഞങ്ങൾ എന്തായാലും ലൈനിലെത്തി നമ്മൾ ചോറ് വാങ്ങുകയാണ്. ഈ ചോറ് വിളമ്പുന്ന എല്ലാവരും ഭയങ്കര അധ്വാനികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പെരുന്നാളിന് അറിഞ്ഞു കിടന്ന് പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാം കമ്മിറ്റി മെമ്പേഴ്സാണ്.
ചോറ് വിളമ്പുന്നവർ മാത്രമല്ല, എനിക്ക് എല്ലാവരെയും ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതേ ഇപ്പുറത്തെ സൈഡിൽ അനുചേട്ടനും ബബിയൊക്കെ നിൽപ്പുണ്ട്. എല്ലാവരും വളരെ കഷ്ടപ്പെടുന്ന ആൾക്കാരായിരുന്നു. അതുപോലെ തന്നെ അപ്പുറത്തെ ലയോണയൊക്കെ ഉണ്ടായിരുന്നു. ആരെയും എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇവർ ഓടി നടന്ന് കഷ്ടപ്പെട്ട് ഇവരെല്ലാ പണികളും ചെയ്തതിന് ശേഷമാണ് നമ്മുടെ മുന്നിൽ ഈ പെരുന്നാളെന്ന് പറയുന്നൊരു സംഭവം നേരെ വരുന്നത്. അതായത് ഒരു കമ്മിറ്റിയിൽ കയറുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന്. പിരിവ് മുതൽ ബാക്കി എല്ലാ സാധനങ്ങളും എല്ലാം ഒന്നും പറയേണ്ട കാര്യമില്ല. ഒരു മുട്ടിപ്പിൻ വാങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇവർ ഓടി നടന്ന് ഇവരുടെ കാര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
ഞാനൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിലാണ് ഇടയ്ക്ക് ചോറ് വിളമ്പാൻ കയറിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ദേ ഞാനും അങ്ങനെ ചോറും സാമ്പാറും അവിയലും തോരനും അച്ചാറും പായസവും ഒക്കെ വാങ്ങിയിട്ട് നേരെ ആൻറ്റിയുടെ വീട്ടിലോട്ട് ചെന്നു. അപ്പുറത്ത് മാമൻ്റെ വീടാണുള്ളത്. അപ്പം മാമൻ്റെ വീട്ടിലോട്ട് കയറി ഇരുന്നിട്ട് സ്വസ്ഥമായിട്ട് അവിടെ നിന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ പിള്ളേരുടേന്നും എൻ്റെയും ഒക്കെ പ്ലേറ്റ്സ് എല്ലാം കൂടി എടുത്ത് അവിടെ ഒരു കുഴി കുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കുഴിയിലോട്ട് വേണം നമ്മളിത് കൊണ്ടുവരേണ്ടത്. അങ്ങനെ എന്തായാലും അതും എല്ലാം കൊണ്ട് ആ കുഴിയിലിട്ടതിന് ശേഷം അവിടെ നമുക്ക് കൈ കഴുകാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ കഴുകിയിട്ട് നേരെ ഇപ്പുറത്തെ സൈഡ് വന്നപ്പോഴാണ് സൂര്യയും സാനിയൊക്കെ ഇരുന്ന് കഴിക്കുന്നത് കണ്ടത്. പിന്നെ
K25-ന്റെ velankanni മാതാവിൻറെ പെരുന്നാൾ വളരെ കളർഫുള്ളായി എല്ലാവരും ആഘോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതേ ഈ ഒരു നാടകത്തോടു കൂടി ഈ വർഷത്തെ പെരുന്നാളിന് ഇവിടെ കേർട്ടൻ വീഴുകയാണ്. അപ്പോൾ പെരുന്നാൾ കൂടാൻ പറ്റാത്തവർക്കും കാണാൻ പറ്റാത്തവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.